ഏറ്റവും വലിയ ഭീമമായ ഹജ്ർ അത് ഹജ്റുൽ ഖുർആനാണ്. ഖുർആനെ വെറുക്കുക, ഖുർആനോടുള്ളതായ മതിപ്പില്ലാതിരിക്കുക. Quraninodulla verupp പല ശൈലിയിലുണ്ട്. അത് ഇസ്ലാമിൽ നിന്നിട്ട് പുറന്തള്ളുന്ന വെറുപ്പുണ്ട്. അതുപോലെ തന്നെ ഖുർആൻ ജീവിതത്തിൽ പകർത്താതിരിക്കുന്ന രൂപത്തിലുള്ള വെറുപ്പുണ്ട്. പിന്നെ ഖുർആനോടുള്ള വെറുപ്പ് ഖുർആൻ ഓതാതിരിക്കൽ കൊണ്ടുള്ള അതിനെ വിട്ടുനിൽക്കുന്ന വെറുപ്പുണ്ട്. ഇതെല്ലാം ഖുർആനോടുള്ള വെറുപ്പിൻ്റെ ചില ഇനങ്ങൾ മാത്രമാണ്. അത് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. എന്ത്? യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. പരലോകത്തിൽ റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് അള്ളാഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല ശൈലിയിൽ ആൾക്കാരെ കാണുമ്പോൾ, പല ശൈലിയിൽ റൂട്ട് മാറിയവരെ കാണുമ്പോൾ, അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു മതത്തെ സമർപ്പിച്ചുകൊണ്ട്, ഏതൊരു മതത്തെ പ്രചരിപ്പിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ആ മതത്തെ ഏൽപ്പിച്ചു കൊണ്ടുപോയോ, ആ മതവുമായിട്ട് ബന്ധമില്ലാത്ത രൂപത്തിൽ ജനങ്ങൾ അവിടെ സമ്മേളിക്കുന്ന സമ്മേളനം കാണുമ്പോൾ പല റൂട്ട്സുകൾ, ഉമ്മത്ത് മുഹമ്മദ് ഒറ്റക്കെട്ടായി റബ്ബിൻ്റെ കീഴിൽ റബ്ബിൻ്റെ ആ കയറിൻ്റെ പിന്നിൽ അണിനിരക്കണമെന്ന് ഖുർആൻ കൽപ്പിച്ചു. റസൂലുള്ള പ്രാവർത്തികമായിട്ട് നടപ്പാക്കി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. മദീനയിൽ അങ്ങനെയുള്ളൊരു സമൂഹത്തെ ഇവിടെ വാർത്തെടുക്കുകയും ചെയ്തു. അതിനുശേഷം പരലോകത്തിലേക്ക് എത്തുമ്പോൾ അവിടെ വരുന്നത് അവരുടെ ഉമ്മത്തുകളാണെന്ന് പറയുന്നവരിൽ തന്നെ പല പല റൂട്ട്സുകളാണ്, പല പല ശൈലിയിൽ ജീവിച്ചവരാണ്. ഇത് കാണുമ്പോൾ റസൂലുള്ളാഹിക്ക് പ്രയാസമുണ്ടായി. അള്ളാഹിനോട് പറയുന്നതാണ്, ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. ഞാൻ അവരിൽ സമർപ്പിച്ച ഖുർആനിനെ അവർ വെറുക്കപ്പെട്ടതായി വെറുക്കപ്പെട്ടതായി കണ്ടു, വെറുത്തു, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, അതുകൊണ്ട് ഞാൻ ഉത്തരവാദിയല്ല എന്ന് പറയും പോലെ റസൂലുള്ള മുസ്ലിങ്ങൾക്ക് ഏക സാക്ഷിയും ഏക ശുപാർശയുമാവേണ്ടതായ വ്യക്തിത്വം നമ്മളോട് അവിടെ നിന്ന് കൂറുമാറുന്നതായ മഹാ അപകട രംഗമാണ് ഈ പറയുന്നത് അള്ളാഹ് ഖുർആനിലൂടെ. അങ്ങനെയുള്ള വെറുപ്പ്, ആ വെറുപ്പ് നിന്നിട്ട് രക്ഷപ്പെടാനാണ് നാം ഓരോരുത്തരും പാടുപെടേണ്ടത്. അത് എന്തിലൂടെ സാധിക്കുകയുള്ളൂ? ഖുർആനിൽ ആദ്യമായിട്ട് വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കുക. അപ്പോഴോ ഖുർആനിൽ നൂറുകണക്കിൽ പ്രാവശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ തൗഹീദ്, അതിനോടുള്ളതായ വെറുപ്പ് അവസാനിപ്പിക്കുക. എന്തിനോടുള്ള വെറുപ്പ്? തൗഹീദിനോടുള്ള വെറുപ്പ്. തൗഹീദിനോടുള്ള വെറുപ്പ് അത് ഖുർആനോടുള്ള വെറുപ്പാണ്. തൗഹീദിനോടുള്ള വെറുപ്പ് ഇസ്ലാമിനോടുള്ള വെറുപ്പാണ്. തൗഹീദിനോടുള്ള വെറുപ്പ് അത് ഖുർആനോടും സുന്നത്തിനോടും റസൂലിനോടും അല്ല, അതിനേക്കാളും വലുത് അള്ളാഹുവിനോടുള്ള വെറുപ്പാണത്. കാരണം അള്ളാഹുവാണ് ഇവിടെ തൗഹീദ് ഇറക്കിയത്. അള്ളാഹുവാണ് അള്ളാഹു അഹദ്, അള്ളാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹിയോട് ഖുൽ, നിങ്ങൾ പ്രഖ്യാപിക്കൂ മുഹമ്മദേ എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചത്. അങ്ങനെയുള്ള ആ തൗഹീദിനോടുള്ളതായ വെറുപ്പ് അത് മഹാ അപകടമാണ്. ഖുർആനോടുള്ള രണ്ടാമത്തെ വെറുപ്പ് ഖുർആൻ കൊണ്ട് അമൽ ചെയ്യാതിരിക്കുക.
ആദ്യത്തത് അതിൻ്റെ ആദർശം വേണ്ടാന്ന് വെക്കുക, അത് മഹാ അപകടമാണ്. രണ്ടാമത്തത് ഖുർആൻ കൊണ്ട് അമൽ ചെയ്യാതിരിക്കുക. അതെ, ഖുർആൻ നമ്മുടെ വീട്ടിലൊക്കെ എത്ര കോപ്പി, നമ്മുടെ പള്ളിയിലൊക്കെ എത്ര കോപ്പികൾ, ലോകത്തിൽ വ്യാപകമായി കിടക്കുന്ന കോപ്പികൾക്ക് എണ്ണമുണ്ടോ? സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞു, ഞാൻ ജോലി ചെയ്യുന്നതായ ആ വകുപ്പിൽ പതിനെട്ട് മില്യനാണ് ഖുർആന്റെ കോപ്പി അച്ചടിച്ചത്. പതിനെട്ട് മില്യൺ കോപ്പിയാണ്, മനസ്സിലായില്ലേ? അത് ഒരു കൊല്ലത്തിൽ പതിനെട്ട് മില്യൺ ആണെങ്കിൽ ലോകത്തിൽ ഇപ്പോൾ ജീവിക്കുന്ന മുസ്ലിങ്ങളുടെ തലയെണ്ണി അച്ചടിക്കാൻ തീരുമാനിച്ചതുപോലെ അത്രയും കോപ്പികൾ ലോകത്തിലുണ്ട് എന്നർത്ഥം. ലോകത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളുടെ എണ്ണം അനുസരിച്ചിട്ട് ഖുർആന്റെ കോപ്പികളുണ്ട്. അപ്പോൾ ഖുർആന്റെ കോപ്പി ഒരെണ്ണം ഭൂമിയിലില്ലാത്ത സന്ദർഭത്തിലാണ് ഈ വിശുദ്ധ പ്രസ്ഥാനം അറബ്യൻ ഉപഗൾഫുകളിൽ വ്യാപകമായത്. ഒരു കോപ്പിയില്ല. എപ്പോഴാണ് ഖുർആന്റെ ആദ്യത്തെ കോപ്പി ഉണ്ടായത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖിലാഫത്തിലാണ്. അപ്പോൾ ഖുർആനിന്റെ ആയത്തുകൾ തോൽ കഷ്ണങ്ങളിലും പല പല മാധ്യമങ്ങളിലും എഴുതി കുറിക്കപ്പെട്ടിട്ടുണ്ട്, ഹൃദയങ്ങളിൽ മനപ്പാഠമിട്ടിട്ടുണ്ട് ആര്? സഹാബാക്കൾ. അതേസമയത്ത് അതിൻ്റെ കോപ്പി നാം ഈ കാണുന്ന രൂപത്തിൽ രൂപാന്തരപ്പെട്ട് വന്നിട്ടില്ല. അപ്പോൾ ഖുർആന്റെ കോപ്പിയുടെ ഉണ്ടാവാത്ത കാലഘട്ടമാകുന്ന റസൂലുള്ളാഹിന്റെ കാലഘട്ടമാസകലം ജീവിച്ചവര് സ്വർഗത്തിൽ ഫസ്റ്റ് ടിക്കറ്റ് നേടുന്നവരാണെന്നാണ് ഖുർആൻ കൽപ്പിച്ച് സന്തോഷവാർത്ത നൽകിയത്. ഖുർആന്റെ ഒരു കോപ്പി ഭൂമിയിൽ ഇല്ലാത്ത കാലഘട്ടത്തിൽ ജീവിച്ചതായ ആ മുമ്പന്മാരായ സഹാബാക്കൾ സ്വർഗത്തിലേക്ക് പോകുന്നവരിൽ മുൻപന്തിയിലാണ്. ആ അപ്പോൾ ഖുർആന്റെ കോപ്പിയോടും ഖുർആനിന്റെ കോപ്പി വ്യാപകമാകലും അല്ല ഇവിടെ മുഖ്യം, അതുകൊണ്ട് അമൽ ചെയ്യലാണ് മുഖ്യം. അതുകൊണ്ട് അമൽ ചെയ്യുന്നവരുടെ ഇവിടെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ലോകത്തെ അടക്കി ഭരിക്കാനുള്ള കഴിവുകൽപ്പ് അവർക്ക് വീണ്ടെടുക്കാൻ, അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിരുന്നു എന്നതാണ് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അമൽ ചെയ്യാതിരിക്കുക എന്ന തെറ്റാണ് ഇന്ന് ലോകത്തിൽ ബഹുബഹുഭൂരിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വെറുപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ വെച്ചിട്ട് റസൂലുള്ള പരലോകത്തിൽ വാദിക്കുന്നത്, ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, ഈ ഖുർആനിനെ ഇവർ വെറുത്തതാക്കി മാറ്റിക്കളഞ്ഞു റബ്ബേ എന്ന് റസൂൽ പരലോകത്തിൽ പറയുമെന്നത്. മൂന്നാമത്തെ വെറുപ്പ് അത് ഖുർആനിനോടുള്ള, അതിൻ്റെ ലിപിയോടുള്ള വെറുപ്പാണ്. ഖുർആനിൻ്റെ ഈ പദങ്ങളുണ്ടല്ലോ അതിനോടുള്ള വെറുപ്പ്, അഥവാ ഖുർആൻ ഓതാതിരിക്കുക, ഖുർആൻ പാരായണം ചെയ്യാതിരിക്കുക, അത് മൂന്നാമത്തെ വെറുപ്പാണ്. അതും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയെല്ലാം സാംസ്കാരികമായിട്ടും വിജ്ഞാനപരമായിട്ടും പുരോഗതിയിൽ നിന്നിട്ട് പുരോഗതി പ്രാപിച്ച യുഗത്തിൽ വരേക്കും ഖുർആൻ വേണ്ടതുപോലെ ഒരു ദിവസത്തിൽ അല്പമെങ്കിലും ഖുർആനിൻ്റെ ആയത്തുകൾ ഓതണമെന്ന നിർബന്ധം മുസ്ലിങ്ങളിൽ നിന്നിട്ട് ഇന്ന് ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾക്കില്ല, ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾക്ക് ഇല്ല.
അവർ മുസ്ലിങ്ങളാണ് എന്നത് സ്ഥാപിക്കാൻ വേണ്ടി നിസ്കരിക്കുമ്പോൾ അറിഞ്ഞിട്ടോ അറിയാതെയോ ഫാത്തിഹ സൂറത്ത് ഓതുന്നു എന്നല്ലാതെ കരുതിക്കൂട്ടി നമസ്കാരത്തിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പായിട്ടോ ഒരു ജുസുവോ അര ജുസുവോ ഒരു പേജോ പത്ത് പേജോ അഞ്ച് പേജോ ഒന്ന് ഖുർആനിൻ്റെ ആയത്തുകളുമായിട്ട് ബന്ധമുണ്ടാകണം. ഒരു വീട്ടിൻ്റെ അകത്ത് ഖുർആൻ ഇല്ലെങ്കിൽ ഖുർആൻ്റെ കോപ്പിയല്ല ട്ടാ, ഖുർആൻ ഓതുക എന്ന പ്രവർത്തനമില്ലെങ്കിൽ അത് ഖരീബായ വീടാണെന്നാണ് റസൂൽ പറയുന്നത്. ഖരീബ് എന്ന് പറഞ്ഞാൽ വെടക്ക് വീട്, നശിച്ച വീട്. ആ അപ്പോൾ നമ്മുടെ ജീവിതം തന്നെ ഖുർആനുമായി ബന്ധമില്ലാത്ത ജീവിതമാണെങ്കിലോ പറഞ്ഞറിയിക്കേണ്ടതില്ല. അപ്പോൾ നമ്മുടെ ഹൃദയം, നമ്മുടെ ശരീരം ഖുർആനുമായി എന്നും ടച്ചുള്ളതായ ശരീരമായി മാറുക, അതിനുവേണ്ടി പാടുപെടുക.